അരുണാചൽ പ്രദേശിലെ തവാങ്ങിൽ തടാകത്തിൽ കാണാതായ രണ്ടാമത്തെ ആളുടെ മൃതദേഹം കണ്ടെത്തി. മലപ്പുറം സ്വദേശി മാധവിന്റെ മൃതദേഹമാണ് ലഭിച്ചത്. കൊല്ലം സ്വദേശിയുടെ മൃതദേഹം ഇന്നലെ ലഭിച്ചിരുന്നു. അർജുൻ പീതാംബരൻ നൽകും വിവരങ്ങൾ. അർജുൻ, രണ്ടാമത്തെ ആളുടെ കൂടി മൃതദേഹം ലഭ്യമാകുന്നു. ഇനിയുള്ള നടപടികൾ എങ്ങനെയാണ്?
ആ പ്രജീഷ്, ഏറ്റവും ആ, പുതിയതായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് രണ്ടാമത്തെ ആളുടെയും മൃതദേഹം, മലപ്പുറം സ്വദേശി മാധവന്റെ മൃതദേഹം ലഭിച്ചത്. എന്തായാലും ഇപ്പോൾ ഈ രണ്ട് മൃതദേഹങ്ങളും അത് പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുകയാണ്. അതിനുശേഷമായിരിക്കും ആ, കുടുംബാംഗങ്ങൾക്ക് വിട്ടു നൽകുക എന്നുള്ള വിവരം തന്നെയാണ് നിലവിൽ എന്തായാലും അരുണാചൽ പ്രദേശ് സർക്കാരിൽ നിന്നും നിലവിൽ ആ, ലഭ്യമാകുന്നത്. ഇന്ന് രാവിലെ എട്ട് മണിയോടെയായിരുന്നു ഈ തിരച്ചിൽ ആ, രണ്ടാമതും പുനരാരംഭിച്ചത്. I T B P, അതുപോലെ തന്നെ സശസ്ത്ര സീമാബൽ, എസ് ഡി ആർ എഫ് ഉൾപ്പെടെയുള്ള ആ, ആളുകളും അതുപോലെ ഈ തദ്ദേശ തദ്ദേശ സ്വയംഭരണ പ്രദേശത്തെ ആളുകളും പോലീസും ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ സഹായത്തിനുണ്ടായിരുന്നു. ഈ തിരച്ചിലിൽ ആ, അവരുടെയും സഹായമുണ്ടായിരുന്നു. എന്തായാലും ഈ ദൃശ്യപരിധി, മോശം ദൃശ്യപരിധി, അതുപോലെ തന്നെ കൊടും തണുപ്പ്, ഈ ഇത്തരം വെല്ലുവിളികളെല്ലാം മറികടന്നുകൊണ്ടാണ് ഇന്ന് എന്തായാലും ഇപ്പോൾ പത്തര പതിനൊന്ന് മണിയോടെ ഈ രണ്ടാമത്തെ ആളുടെയും മലപ്പുറം സ്വദേശിയുടെയും മൃതദേഹം ഇപ്പോൾ കണ്ടെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നലെ തന്നെ ആ, കൊല്ലം സ്വദേശി ദിനുവിന്റെ മൃതദേഹം ലഭിച്ചിരുന്നു. അത് പിന്നീട് ആ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് മാറ്റി. ഇന്നിപ്പോൾ ഇനി ഈ രണ്ട് മൃതദേഹങ്ങളുടെയും പോസ്റ്റ്മോർട്ടം നടപടികൾ അത് പൂർത്തിയാകുക എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനമായിട്ടും ഇനി ചെയ്യാനുള്ള നടപടി. ഇന്നലെ മൂന്ന് മണിയോടെയായിരുന്നു ഈ അപകടം ഉണ്ടായത്. ആ, തവാങ്ങിൽ ആ, സെല എന്ന് പറയുന്ന നദി, അത് ഹിമ ആ, തടാകമാണ്. അവിടുത്തെ ഐസ് ഉണ്ടായിരുന്നത് അത് പൊളിഞ്ഞ് അതിനകത്തേക്ക് ആ, അകപ്പെട്ടാണ് ഈ ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുകയും കൊല്ലം സ്വദേശിക്കും മലപ്പുറം സംഭവ
അപകടത്തിൽ രണ്ടാമത്തെ മലയാളിയുടെ മൃതദേഹം കൂടി കണ്ടെത്തിയിരിക്കുകയാണ്.